ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കാൽവരിമൗണ്ട് ഗിരിജ്യോതി ക്രെഡിറ്റ് യൂണിയന്റെ വാർഷികവും ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നൽകി. High Range Development Society Executive Director Father Doctor Joseph Kochukunnel ഉദ്ഘാടനം ചെയ്തു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Glamours Heaven Unisex Saloon, Idukki Kavala Bypass Road, Kattappana.
Calvary Mount saint George church parish ഹാളിൽ വെച്ചാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. യൂണിറ്റ് രക്ഷാധികാരി ഫാദർ ഫിലിപ്പ് മണ്ണകത്ത് അധ്യക്ഷനായിരുന്നു. H D S Executive Director Father Doctor Joseph Kochukunnel ഉദ്ഘാടനം ചെയ്തു.
ഞാനായിരിക്കുന്ന കുതിരക്കല്ല് പള്ളിയുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ് ജിപ്സി. എച്ച് ഡി എസിൻ്റെ സെൻട്രൽ ഓഫീസൊക്കെ മരിയാപുരത്താണുള്ളത്. ആ, അതുപോലെ ബാക്കി ബ്ലോക്ക് മെമ്പറും ആ, ബാക്കി മെമ്പർമാരും ഒക്കെ ഉണ്ട്. ഞാൻ ഇന്ന് രാവിലെ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇന്ന് സാറ് പറഞ്ഞതുപോലെ ബ്ലോക്ക് പ്രസിഡന്റ് സാന്ദ്രാമോളായിരുന്നു അവിടെ ആ, ഞങ്ങൾക്ക് ഉദ്ഘാടനത്തിനൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. ക്രെഡിറ്റ് യൂണിയൻ്റെ പരിപാടി തന്നെയായിരുന്നു. പത്തിരുന്നൂറോളം അംഗങ്ങൾ പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളെ ആ, അകമഴിഞ്ഞ് അഭിനന്ദിക്കുന്നു. ആ, നിങ്ങളെല്ലാം വലിയ കഴിവ് കഴിവുകളുള്ളവരാണ്. വലിയ സാധ്യതകൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. നല്ല ജനപ്രതിനിധികളായിട്ട് തിളങ്ങുവാൻ, ശോഭിക്കുവാൻ നിങ്ങൾ കഴിയട്ടെ എന്നുള്ളതാണ്. നിങ്ങൾ ഒന്നാമത്തെ ഒരു ഘട്ടമാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഭരണകാലമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് രണ്ട് തരത്തിൽ വേണമെങ്കിൽ അത് ആ, വിനിയോഗിക്കാം. ഒന്ന്, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇച്ചിരി മെച്ചമുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്. ഓരോ നമുക്കറിയാം, മെമ്പർമാരെ കുറിച്ചൊക്കെ പറയാറുണ്ട്. ഓരോ കുഞ്ഞു കാര്യത്തിനും ചില്ലറ മേടിക്കുന്ന മെമ്പർമാരെ നമ്മൾ കണ്ടിട്ടുണ്ട് ധാരാളം.
യോഗത്തിൽ മരിയാപുരം ഗ്രാമപഞ്ചായത്ത് president gypsy Jimmy, Idukki block panchayat standing committee chairperson Molly Tomy, Kamakshi ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീബ തോമസ്, ജോബിൻ മാത്യു എന്നിവർക്ക് സ്വീകരണം നൽകി. ക്രെഡിറ്റ് യൂണിയൻ രൂപതാ പ്രസിഡന്റ് കുഞ്ഞമ്മ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് യൂണിറ്റ് ഭാരവാഹികളായ റെജി വടക്കേൽ, സിബി പോൾ പാലത്താനം, ബിജു പുതുപ്പറമ്പിൽ, മാത്തുക്കുട്ടി മുണ്ടാട്ട് എന്നിവർക്ക് ഫാദർ സജി നരിമറ്റം ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. Unit president M T Thomas, vice president Prince Mathew തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുതയേകി ഇനി മുതൽ കട്ടപ്പനയിൽ ഗ്ലാമേഴ്സ് ഹെവൻ യൂണിസെക്സ് സലൂൺ. സൗന്ദര്യവും ആത്മവിശ്വാസവും ഇനി ഗ്ലാമേഴ്സ് ഹെവനിലൂടെ. Professional services, bridal makeup, hair spa, hair styling and colouring, hair straightening and smoothening, pedicure and manicure, വിസ്മയിപ്പിക്കുന്ന make over അനുഭവം, ബ്രൈഡ് ആൻഡ് ഗ്രൂം വർക്കുകൾ. Glamours Heaven Unisex Saloon, Idukki Kavala Bypass Road, Kattappana.